ചലച്ചിത്ര പ്രവർത്തകയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ സംവിധായകൻ പി.ടി. കുഞ്ഞുമുഹമ്മദിനെതിരെ കേസ്. IFFK സ്ക്രീനിംഗിനിടെ അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. എന്നാൽ ആരോപണം പി.ടി. കുഞ്ഞുമുഹമ്മദ് നിഷേധിച്ചു. പരാതിക്കാരി തെറ്റിദ്ധരിക്കപ്പെട്ടതാകാമെന്നും മാപ്പ് ചോദിക്കാൻ തയ്യാറാണെന്നും പി.ടി. കുഞ്ഞുമുഹമ്മദ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. വിവരങ്ങളുമായി
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ അത് തെറ്റിദ്ധരിച്ചിട്ടുള്ളതാണ്. ഞാൻ മനസ്സിലായോ? ഞാൻ അവർ തെറ്റിദ്ധരിച്ചിട്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മാഫി ചോദിക്കുക, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ പരാതി ഉണ്ടെങ്കിൽ നമ്മൾ പോലീസ് അതിനനുസരിച്ച് കേസ് ഉണ്ടാവുമല്ലോ, അത് ചെയ്യാന്നല്ലാണ്ട് വേറെ ഒന്നും. വലിയ സങ്കടമായി, എന്താ പറയാ.
വി.പി. സഫാൻ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. സഫാൻ, ഒരു പരാതി വരുന്നു, പക്ഷേ ഇദ്ദേഹം പരാതി നിഷേധിക്കുകയാണ്. പരാതിക്കാരി തെറ്റിദ്ധരിക്കപ്പെട്ടതാകാമെന്നാണ് പറയുന്നത്. എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ആരതി, IFFKയുടെ സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു മാസം മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച മുമ്പ് ഈ പരാതിക്കാരി നേരിട്ടൊരു കത്തായി മുഖ്യമന്ത്രിക്ക് ഈ പരാതി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിയാണ് ഈ പരാതി പോലീസിന് കൈമാറുന്നത്. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയതിനു ശേഷമാണ് കന്റോൺമെന്റ് പോലീസ് ഈ കേസിലൊരു FIR register ചെയ്യുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കപ്പെട്ടു, ലൈംഗിക അതിക്രമണം നടത്തിയ അടക്കമുള്ള കേസാണ് ഇതിലുള്ളത്. ഈ IFFKയുടെ മലയാളം വിഭാഗം സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ഹോട്ടൽ മുറിയിൽ വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമണം നടത്തിയെന്നാണ് ഈ ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. എന്നാൽ ഈ പരാതി നിഷേധിക്കുകയാണ് പി.ടി. കുഞ്ഞു മുഹമ്മദ്. ഈ പരാതിക്കാരിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം എന്നുള്ളൊരു വാദമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. 50 വർഷമായി താൻ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. തനിക്കെതിരെ ഇങ്ങനെയൊരു പരാതി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഈ പരാതിക്കാരിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് ചോദിക്കാനും തയ്യാറാണ് എന്നുള്ളൊരു പ്രതികരണമാണ് പി.ടി. കുഞ്ഞു മുഹമ്മദ് മീഡിയ വണ്ണിനോട് നടത്തുന്നത്. പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകനും മുൻ MLAയും ഇടത് സഹയാത്രികരുമാണ് പി.ടി. കുഞ്ഞു മുഹമ്മദ്. സാംസ്കാരിക സാമൂഹ്യ മേഖലയൊക്കെ സജീവമായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് എതിരെയാണ് ഇപ്പോൾ ചലച്ചിത്ര പ്രവർത്തകയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പരാതി വരികയും മുഖ്യമന്ത്രിയിലേക്ക് നേരിട്ട് ഇങ്ങനൊരു പരാതി വരികയും ആ പരാതി മുഖ്യമന്ത്രി പോലീസിന് കൈമാറിയതിനെ തുടർന്ന് ഇപ്പോൾ അതൊരു നിയമ നടപടിയിലേക്ക് FIR ആയി മാറിയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പോലീസ് നേരത്തെ തന്നെ ഈ യുവതിയുടെ പരാതിക്കാരിയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾക്ക് ശേഷമായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടർ നടപടികൾ ഉണ്ടായിരിക്കുക. കന്റോൺമെന്റ് പോലീസാണ് ഇപ്പോൾ ഈ കേസെടുത്ത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്.
സഫാൻ VP ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.